സർ, മുപ്പത്തൊന്ന് ദിവസം ജയിലിൽ അല്ലെങ്കിൽ തടവിൽ കഴിയേണ്ടി വന്നാൽ പിന്നീട് നിർബന്ധിത രാജി. പ്രതിപക്ഷം അതിനിശിതമായി ഈ ബില്ലിനെ എതിർത്തിരുന്നു, വിമർശിച്ചിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ തന്ത്രപരമായി ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് ബില്ലിനെ വിട്ടിരിക്കുകയാണ്. നമുക്ക് എങ്ങനെ വിലയിരുത്താം സർക്കാരിന്റെ ഈ ഒരു തീരുമാനത്തെ?
ഏതൊരു രാഷ്ട്രീയ രംഗത്തും, പ്രത്യേകിച്ച് ജനാധിപത്യ രാഷ്ട്രീയത്തിൽ വളരെയേറെ ആവശ്യമുള്ള ഒരു കാര്യമാണ് സുതാര്യതയും ധാർമ്മികതയും. ഒരു ഏകാധിപതിയോ അഥവാ ഒരു പട്ടാള ഭരണകൂടമോ ആണെങ്കിൽ ഇതിന്റെ ആവശ്യമില്ല. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും ഇതിന്റെ ആവശ്യമില്ല. പക്ഷേ ഭൂരിപക്ഷം രാജ്യങ്ങളും ജനാധിപത്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് തങ്ങളുടെ ഭരണാധികാരികൾ ധാർമ്മിക മൂല്യമുള്ളവരും അതുപോലെ തന്നെ സുതാര്യമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരുമാണ്. അങ്ങനെ ആവണം. പക്ഷെ പലപ്പോഴും നമ്മുടെ രാഷ്ട്രീയത്തിൽ അങ്ങനെയല്ല. കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. എത്രയേറെ കേസുകളിൽ കുറ്റാരോപിതരായാലും ഇനി അറസ്റ്റ് ചെയ്യപ്പെട്ടാലും ജയിലിൽ കിടക്കേണ്ടി വന്നാലും തന്റെ മുഖ്യമന്ത്രി കസേര പോലും ഉപേക്ഷിക്കുകയില്ല എന്ന് നിർബന്ധം പിടിക്കുന്ന ആൾക്കാർ ഇപ്പൊ ഇന്ത്യയിൽ അവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഏറ്റവും ഒടുവില് അരവിന്ദ് കെജ്രിവാൾ, നമുക്കറിയാം, അദ്ദേഹം അണ്ണാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ മുന്നേറ്റത്തിന്റെ ഭാഗമായി കടന്നു വരികയും അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ തന്നെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും എന്നാൽ ഇന്ത്യ കണ്ട അഴിമതിയുടെ ഏറ്റവും വലിയ വിമർശകനായി, പോരാളിയായി, തേരാളിയായി, നേതാവായി രണ്ട് സംസ്ഥാനങ്ങളിൽ ഭരണം കിട്ടി അഖിലേന്ത്യാ പാർട്ടി എന്ന നിലയിൽ ആം ആദ്മി പാർട്ടിയെ വളർത്തിക്കൊണ്ടുവന്ന് മോദിക്ക് ബദൽ അരവിന്ദ് കെജ്രിവാൾ ആണ് എന്ന് ഇന്ത്യക്കാരെ കൊണ്ടും വിദേശികളെ കൊണ്ടും മാധ്യമങ്ങളെ കൊണ്ടും പറയിപ്പിച്ച ആ അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ മുന്നണി പോരാളിയായിരുന്നു, അല്ലെങ്കിൽ പടനായകനായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതി വിരുദ്ധ പോരാട്ടമായിരുന്നു അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിലുണ്ടായ വലിയ ജനകീയ മുന്നേറ്റം. അതിന്റെ മുന്നണി പോരാളിയായിരുന്നു ശ്രീ അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹത്തിന്റെ, അതായത് അണ്ണാ ഹസാരെയുടെ അനുവാദമില്ലാതെയാണ് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത് എങ്കിലും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ തേരാളിയും സാരഥിയും ആയിരുന്നു അദ്ദേഹം. അങ്ങനെ അദ്ദേഹം ആം ആദ്മി പാർട്ടി രൂപീകരിച്ചു. ഡൽഹിയിൽ അധികാരത്തിൽ വന്നു, പഞ്ചാബിൽ അധികാരത്തിൽ വന്നു. അഖിലേന്ത്യാ പാർട്ടി എന്നുള്ള നിലയിലേക്ക് ആം ആദ്മി പാർട്ടി വളർന്നു. ചോദ്യം ചെയ്യപ്പെടാനാവാത്ത വലിയ പ്രതിച്ഛായയുമായി നരേന്ദ്രമോദിക്ക് ബദലാവാൻ ഇതാ അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയാൻ ഒരുങ്ങുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മുഖംമൂടി അഴിഞ്ഞു വീഴുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതി, ഏറ്റവും കൂടുതൽ തെളിവുകളോടുകൂടി നടത്തിയ അഴിമതി, കൃത്യമായും അന്വേഷണ സംവിധാനങ്ങളെല്ലാം ശരിവെച്ച അഴിമതി, അവസാനം കോടതിയിൽ പോയി അവിടെയും സത്യം തെളിഞ്ഞു എന്ന് കണ്ടപ്പോൾ ജയിലിലേക്ക് പോകേണ്ടി വന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഈ കോടതിയെല്ലാം തെറ്റാണ്, ഭരണഘടന തെറ്റാണ്, നിയമങ്ങൾ തെറ്റാണ്, അതുകൊണ്ട് ഞാൻ ഇത് അനുസരിക്കില്ല, ജയിലിൽ കിടന്നുകൊണ്ടാണെങ്കിലും ഞാൻ മുഖ്യമന്ത്രി ആയിരിക്കുക തന്നെ ചെയ്യും. ഇന്ത്യക്ക് ഇത്രമാത്രം അപമാനകരമായ ഒരവസ്ഥയിലേക്ക് നമ്മളെ എത്തിച്ച ഈ വസ്തുതകൾ നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ട്. അതിനു മുമ്പ് കാലിത്തീറ്റ കുംഭകോണ കേസിൽ ജയിലിലായി പോയ ലാലു പ്രസാദ് അവസാനം ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ ഭരിക്കണമെന്ന് നിർബന്ധം പിടിച്ച് സ്വന്തം ഭാര്യയെ പാവപ്രധാ പാവ മുഖ്യമന്ത്രിയാക്കി ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ ഭരണം നടത്തിയതും നമ്മൾ കണ്ടു. ഷിബു സോറിനെ അതിന് പിന്നാലെ കണ്ടു. അങ്ങനെ മുഖ്യമന്ത്രിമാർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ജയിലിലേക്ക് പോകുമ്പോൾ പ്രധാനമന്ത്രിമാരെ തൊടാത്തത് എന്ത് എന്നൊരു ചോദ്യമുണ്ട്. ഇന്ദിരാഗാന്ധി പണ്ടൊരു ഭരണഘടനാ ഭേദഗതിയിലൂടെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ഇങ്ങനെ കുറെ പദവികൾ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇവരെ ഒന്നും തൊടാൻ പാടില്ല, ഇവർക്കൊക്കെ ഇമ്മ്യൂണിറ്റി ഉണ്ട്, അതുകൊണ്ട് ഇവർ തെറ്റ് ചെയ്താൽ പോലും അവർക്കെതിരെ കേസെടുക്കാൻ പാടില്ല. ഇത് ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന ഒരു ഭരണഘടനാ ഭേദഗതിയാണ്. സത്യത്തിൽ ഇന്ദിരാഗാന്ധി ഉദ്ദേശിച്ചത് അവരെ തന്നെയാണ് എങ്കിൽ പോലും അങ്ങനെ ആർക്കും തോന്നണ്ട എന്ന് കരുതി രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും കൂടെ ആ ലിസ്റ്റിൽ പെടുത്തിയെന്ന് മാത്രം. ചുരുക്കി പറഞ്ഞാൽ അഴിമതി കാണിക്കുന്നവർക്ക് ഭയമാണ്. ഇവിടെ ഈ ബില്ല് വന്നപ്പോൾ നോക്കൂ, എത്ര സുതാര്യമായിട്ടാണ്. മുപ്പത് ദിവസം ജയിലിൽ കിടന്നാൽ സ്ഥാനം പോകും, രാജിവെക്കണം. രാജിവെക്കാൻ തയ്യാറാവുന്നില്ല എങ്കിൽ അയാളെ പുറത്താക്കണം. അതായത് അഖിലേന്ത്യാ മന്ത്രിയാണെങ്കിൽ രാഷ്ട്രപതി പുറത്താക്കണം, സംസ്ഥാന മന്ത്രിയാണെങ്കിൽ ഗവർണർ പുറത്താക്കണം. ഇനി രാഷ്ട്രപതിയും ഗവർണറും പുറത്താക്കാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ മുപ്പത്തി ഒന്നാമത്തെ ദിവസം സ്വയമേവ അവരുടെ മന്ത്രിസ്ഥാനം പോകും. ഇതാണ് ബിൽ. എന്ന് മാത്രമല്ല, ഇനി മുപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് എന്നാണോ ഇനി മുപ്പത്തിരണ്ടാമത്തെ ദിവസം ബെയിൽ കിട്ടി ജാമ്യം കിട്ടി പുറത്തു വന്നാൽ അന്നേ ദിവസം തന്നെ മന്ത്രിയാവുകയും ചെയ്യാം. അതും ബില്ലിൽ പറയുന്നുണ്ട്. ഇത്രയും ലളിതമായ ഒരു ബില്ലിനെ ആരാണ് ഭയപ്പെടുന്നത്? അപ്പോൾ കാര്യം ഇത്രയേ ഉള്ളൂ. മുപ്പത് ദിവസം ജയിലിൽ കിടക്കേണ്ടി വരുന്ന കുറ്റങ്ങൾ ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്നവർക്ക് മാത്രമേ ഈ ഭയം വരികയുള്ളൂ. അപ്പോൾ ഇവിടെ ആര് ഭയപ്പെടുന്നു എന്നുള്ളതിന്റെ ഉത്തരം വളരെ വ്യക്തമാണ്. ഞങ്ങൾ മുഖ്യമന്ത്രിയാകുന്നതും മന്ത്രിയാകുന്നതും ഞങ്ങൾ പ്രധാനമന്ത്രിയാകുന്നതും കേന്ദ്രമന്ത്രിയാകുന്നതും മുപ്പത് ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കിടക്കാൻ മാത്രമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ തയ്യാറായിട്ടാണ്. അതല്ലേ ഈ പറയുന്നതിന്റെ അർത്ഥം? അല്ലെങ്കിൽ ഇതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പോരെ?
ഇങ്ങനെ ഒരു വിഷയം വരികയാണെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ ബില്ലിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷം ഡീസന്റ് ആകുമായിരുന്നു. ഇപ്പൊ പ്രതിപക്ഷം എന്താ സംഭവിച്ചിരിക്കുന്നത്? കോഴി കട്ടവന്റെ തലയിൽ പപ്പുണ്ട് എന്നുള്ളത് പോലെയാണ്. ഇതിന്റെ കാരണം എന്താണെന്നോ? ഇപ്പോൾ നോക്കൂ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുള്ളത് ഒരേ ഒരു കുടുംബത്തിലുള്ള ആൾക്കാരാണ്. മറ്റാരും പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല. ഒരു പാവ പ്രധാനമന്ത്രിയെ വെച്ച് പത്ത് കൊല്ലം ഭരിച്ചു നോക്കി, ഇനിയിപ്പം അതിന്റെ ആവശ്യമില്ല, നേരിട്ട് പ്രധാനമന്ത്രിയാകാം. അങ്ങനെ നേരിട്ട് പ്രധാനമന്ത്രിയാകാൻ ആ കുടുംബത്തിൽ ഇപ്പോ ആ, അറിയപ്പെടുന്ന നാല് പേരാണുള്ളത്. ഇനി ആരെങ്കിലും ഉണ്ടോ? പതിനെട്ട് വയസ്സ് പൂർത്തിയായി ഇരുപത്തിമൂന്നോ ഇരുപത്തഞ്ചോ വയസ്സ് പൂർത്തിയായി വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അറിയപ്പെടുന്ന നാല് പേരുണ്ട്. അപ്പോ ആ അറിയപ്പെടുന്ന നാല് പേരും ഇപ്പോൾ വളരെ ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ ജാമ്യമെടുത്ത് നടക്കുന്നവരാണ്. എപ്പോ വേണമെങ്കിലും അകത്ത് പോകാം. അപ്പോൾ ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, ഇത് എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, ഇത് ഞങ്ങളുടെ കുടുംബത്തിലിട്ട് മാത്രം ഉദ്ദേശിച്ചാണ് എന്നൊക്കെ പേടിക്കുന്നവരാണ് ഇപ്പോൾ ഇതിനെതിരെ നിൽക്കുന്നത്. അവരെ മണിയടിച്ച് ആ കൂടെ ഒരു സഹമന്ത്രിയായാൽ കൊള്ളാം എന്ന് ആഗ്രഹിക്കുന്നവരും ഇതിനെ എതിർക്കുന്നു. സത്യത്തിൽ ഗവൺമെന്റ് വെച്ചിരിക്കുന്നത് വലിയൊരു കെണിയാണ്. ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റി ഉണ്ടാക്കാൻ ഏറ്റവും വലിയ സംഖ്യ എന്ന് പറയുന്നത് മുപ്പത്തി ഒന്നാണ്. ആ മുപ്പത്തിയൊന്ന് പേരെ വെച്ചിട്ടാണ് ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള സകല രാഷ്ട്രീയ പാർട്ടികൾക്കും ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിയിൽ അംഗത്വം ഉണ്ടാവും. എം എൽ എമാരെ ചേർത്തിട്ടുണ്ട്. ഇരുപത്തൊന്ന് എം പിമാരെയും പത്ത് എം എൽ എമാരെയും കൂടെ ചേർത്തിട്ടാണ് ഈ സംഖ്യ തികച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിയിലേക്ക് കൊടുത്തു എന്ന് കരുതി ഇത് ജുഡീഷ്യൽ അന്വേഷണത്തിന് വിടുന്നത് പോലെ വിസ്മൃതിയിലേക്ക് പോകാൻ പോകുന്നില്ല. കൃത്യമായിട്ട് അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്, അടുത്ത പാർലമെന്റ് കൂടുന്ന ആദ്യത്തെ ദിവസം ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് നമ്മൾ ചർച്ചയ്ക്കെടുക്കും, അതിനുശേഷം ബില്ല് വോട്ടിനിടും, അതിനുശേഷം പാസ്സാവും. കാരണം പാസ്സാകുമെന്ന് പറയാൻ കാരണം, ഇന്നലെ വളരെ തമാശ നിറഞ്ഞ എന്നാൽ ദുഃഖകരമായ ഒരു സംഭവം പാർലമെന്റിലുണ്ടായി. ഒരു മാധ്യമങ്ങളും എഴുതിയിട്ടില്ലല്ലോ. ആ സംഭവം ഇതാണ്: ഓരോരോ ബില്ലുകൾ പാർലമെന്റിൽ പാസ്സാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഓൺലൈൻ ചൂതാട്ടം ഉണ്ടല്ലോ, അപ്പോ അത് നിരോധിച്ചുകൊണ്ടുള്ള ഒരു ബില്ലുണ്ട്. അപ്പോ അത് പാർലമെന്റ് അംഗീകരിക്കുമ്പോഴും അതുപോലെ ആസാമിലെ ഗോഹട്ടിയില് ഒരു I I T സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ബില്ലുണ്ട്. ഈ ബില്ലിന് അവതരണാനുമതി സ്പീക്കർ ചോദിക്കുമ്പോൾ കോൺഗ്രസ് ചെയ്ത പണി എന്താണെന്നറിയാമോ? നോ പറയുക ചെയ്തത്. അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള I I T ആ ആസാമിലെ ഗോഹട്ടിയിൽ സ്ഥാപിക്കാനുള്ള ബില്ല് കൊണ്ടുവരുമ്പോൾ അത് വേണ്ട എന്ന് പറയുകയാണ്.
എന്തൊരു പൊട്ടന്മാരാണ് ഇവര്. അപ്പൊ സംഗതി ഇതാണ്, നേരത്തെ കൊടുത്തിട്ടുണ്ട്. ഏത് പാർലമെന്റിലേക്ക് പോകുന്ന പ്രതിപക്ഷ എം പിമാർക്ക് നേരത്തെ കൊടുത്തിരിക്കുന്ന ഒരു നിർദ്ദേശം, ഭരണപക്ഷം എന്നാ കൊണ്ടുവന്നാലും ചുമ്മാ എഴുന്നേറ്റ് നിന്ന് നോ നോ എന്ന് പറഞ്ഞോണം. ഈ പൊട്ടന്മാര് നോ നോ എന്ന് പറഞ്ഞു. ഇനി ആസാമിലോട്ട് കയറാൻ പറ്റുമോ? വടക്ക് കിഴക്കൻ സ്റ്റേറ്റിലേക്ക് പോകാൻ പറ്റുമോ? അതായത് ഇവിടെ I I T ഇല്ല, ഇവിടെ I I M ഇല്ല, ഇവിടെ മെഡിക്കൽ കോളേജ് ഇല്ല, ഇവിടെ എയർപോർട്ട് ഇല്ല എന്ന് പറഞ്ഞ് മനുഷ്യൻ വിഷമിക്കുമ്പോ അത് കൊടുക്കാൻ വേണ്ടി ഒരു ബില്ല് കൊണ്ടുവരുമ്പോ അതിനെതിരെ നോ വിളിക്കുന്ന കോൺഗ്രസ്സുകാരെയാണ് നമ്മൾ പാർലമെന്റിൽ കണ്ടത്. കാരണം അവരുടെ നാടൻ ഭാഷയിൽ നമ്മുടെ മലയാളത്തിൽ പറഞ്ഞാൽ കിളി പോയിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്കൊന്നേ അറിയത്തുള്ളൂ, ഭരണപക്ഷത്തു നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ നോ പറയണം, ഇത് മാത്രമേ അറിയത്തുള്ളൂ.
ഉം.
ഇങ്ങനെ ചില ചരിത്രങ്ങൾ കേരളത്തിലും പണ്ടുണ്ടായിട്ടുണ്ട്. അത് നോ അല്ല കേട്ടോ, അത് എസ് ആണ്. ഞാൻ ആ എം എൽ എയുടെ പേര് പറയുന്നില്ല, പേര് പറഞ്ഞാൽ പിന്നെ അതൊരു മോശം. കേരളത്തിൽ നിന്നുള്ള ഒരു എം എൽ എ നമ്മുടെ നിയമസഭയിൽ ഇരുന്ന് ഉറങ്ങുകയായിരുന്നു. അപ്പോഴാണ് വലിയൊരു ബഹളം. ഇയാൾ ഞെട്ടി എഴുന്നേറ്റു. എന്താ സംഭവം എന്ന് ചോദിച്ചു. അത് ആഫ്രിക്കയിൽ നിന്ന് രണ്ട് ജിറാഫിനെ കൊണ്ടുവരുന്നുണ്ട്, ആ അതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് ഇപ്പൊ നടക്കുന്നതെന്ന് പറഞ്ഞു. ഉടനെ ഇങ്ങനെ ചാടി എഴുന്നേറ്റ് പറഞ്ഞ ഇതാണ്, അതിലൊന്ന് കത്തോലിക്കനായിരിക്കണം. അപ്പൊ എം എൽ എയുടെ മതം മനസ്സിലായില്ല. അപ്പൊ ആൾക്കാരെല്ലാം കൂടി ചിരിച്ചു. നിങ്ങൾ എന്തിനാ ചിരിക്കുന്നേ? എടോ, ഇത് ജിറാഫിനെ കൊണ്ടിരുന്ന കാര്യമാണ് പറഞ്ഞു, മനുഷ്യന്റെ അല്ല. ഓ, അപ്പൊ ജിറാഫ് മനുഷ്യനല്ലേ? ഇതായിരുന്നു അയാളുടെ ചോദ്യം. എന്ന് പറഞ്ഞതുപോലെ ഉള്ള എം പിമാരാണ് ഇന്ന് പാർലമെന്റിൽ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് I I M I I T no വിളിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്ര സംഭവിക്കാൻ പോകുന്നുള്ളൂ. ഈ ബില്ല് പാസ്സാവും. ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിയിൽ ഈ ചർച്ച നടക്കുമ്പോൾ പല കക്ഷികളും പ്രതിപക്ഷത്തു നിന്ന് കൂറുമാറി ഭരണപക്ഷത്തിൽ ചേരും. അവസാനം ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റി ഈ ബില്ല് പാസ്സാക്കും. പാസ്സാക്കിയ ബില്ല് പാർലമെന്റിലേക്ക് വരും. ആദ്യ ദിവസം തന്നെ ചർച്ചയാകും. പറ്റുമെങ്കിൽ അന്ന് തന്നെ പാസ്സാകുകയും ചെയ്യും. അതോടുകൂടി പലരുടെയും ചങ്കിടിക്കും മുട്ടിടിക്കും, വലിയ പ്രശ്നമാകും. കാരണം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ആൾക്കാരാണ് ഇവര്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ എങ്ങനെ മന്ത്രിമാരാവുക? നമ്മളിപ്പോ ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തില് പുറത്തു പറയാൻ കൊള്ളുകയില്ലാത്തൊരു വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുക. ഭാവിയിൽ മന്ത്രിയാകുമെന്നൊക്കെ കരുതിയിരുന്ന ചിലരായിരുന്നു അതിൽ കുടുങ്ങിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വളരെ ഭീകരമായിട്ടുള്ള നിയമമാണ്. മുപ്പത് ദിവസം അറസ്റ്റ് ചെയ്ത് അകത്ത് കിടക്കാൻ സാധ്യതയുള്ള ഏത് കേസിനെയും അല്ലെങ്കിൽ അങ്ങനെയുള്ള വിധിയെയും ഞങ്ങൾ എതിർക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ എളുപ്പം അത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാതിരുന്നാൽ പോരെ. എന്തുകൊണ്ട് പ്രതിപക്ഷത്തിന് ആ ഒരു തീരുമാനമെടുത്ത് ജനങ്ങളോട് പറയാൻ പറ്റില്ല? അതിനവര് കണ്ടിരിക്കുന്ന പുകമറ എന്താണെന്നറിയോ? ഇപ്പോൾ സുപ്രീം കോടതി ആർ എസ് എസ് ആണല്ലോ, പോലീസ് ആർ എസ് എസ് ആണല്ലോ, കുറ്റാന്വേഷണ സംവിധാനം മുഴുവൻ ആർ എസ് എസ് ആണല്ലോ. അതുകൊണ്ട് ഇവരെല്ലാം കൂടി ഗൂഢാലോചന നടത്തി ഞങ്ങൾക്കെതിരെ കേസ് കൊണ്ടുവന്ന് ഞങ്ങളെ പിടിച്ച് ജയിലിലിട്ട് ഞങ്ങളുടെ മന്ത്രിസ്ഥാനം കളയാൻ വേണ്ടിയുള്ള നീക്കമാണിത്. ഇതല്ലാതെ ഒരു പ്രതിരോധവും പറയാൻ, ഒരു ന്യായീകരണവും ചമയ്ക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല. എന്തായാലും ഇന്ത്യയിലെ പ്രതിപക്ഷം അങ്ങേയറ്റം അവഹേളിതമാകാൻ പോകുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്.
എന്തായാലും ഈ ബില്ലിനെ എതിർക്കുക വഴി ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് കൂടി കോൺഗ്രസുകാർ വ്യക്തമാക്കേണ്ടതുണ്ട്. അങ്ങനെ ബില്ലിനെ എതിർത്ത് വലിയൊരു പ്രക്ഷോഭം തീർത്ത് ബില്ലിനെ ഇല്ലാതാക്കാം എന്ന് കരുതിയെടുത്താണ് കേന്ദ്ര സർക്കാർ തന്ത്രപരമായി കളിച്ചിരിക്കുന്നത്. ബില്ല് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. മുപ്പത്തിയൊന്നോളം അംഗങ്ങളുള്ള ഒരു കമ്മിറ്റിക്കാണ് വിട്ടിരിക്കുന്നത്. ഇനി അവിടെ നിന്നാണ് പരിശോധിച്ച് ബില്ലിന്മേൽ ഒരു തീരുമാനവും ഉണ്ടാവുക. ബില്ല് തള്ളിക്കളയും എന്നാണ് കോൺഗ്രസ് കരുതിയത്. അവിടെയാണ് ഒരു ശക്തമായ ഒരു തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. വ്യക്തമാണ്. Thank you Jayasuryan sir.